ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. സോ അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ ടോപ്സും നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ വരുന്ന കുർത്തീസാണ്. സോ ഈ ഒരു റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്രിൻസും കളേഴ്സും നമ്മൾ ഈ ഒരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു കുഞ്ഞു വീഡിയോ ആണ്. സോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അതുപോലെ തന്നെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു Top ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്ത് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻസിലാണ് ഈ ഒരു കോട്ടൻ്റെ Tops വന്നിട്ടുള്ളത്. ഫസ്റ്റിൽ നമ്മൾ കാണിച്ച മൂന്ന് ടോപ്സും സൈസ് വരുന്നത് XXL സൈസാണ്. 44 ഇഞ്ചസ് ആണ് ബസ്റ്റ് സൈസ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ബ്ലൂ ഷെയ്ഡിലും അതുപോലെ തന്നെ അതിന് സെയിം കളർ ചേഞ്ച് വരുന്ന ഈ ടോപ്സും എല്ലാം സൈസ് വരുന്നത് XL സൈസിലാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന ടോപ്സിൻ്റെ എല്ലാത്തും റേറ്റ് വന്നിട്ട് 280 രൂപയാണ്. ഇതും സെയിം സൈസ് തന്നെയാണ് വരുന്നത്, XL സൈസിൽ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന എല്ലാ ടോപ്സിൻ്റെയും ലെങ്ത്ത് വരുന്നത് 43 ഇഞ്ചസ് ആണ്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ് ലെങ്ത്ത് വന്നിട്ട് 15 ഇഞ്ചസ് ആണ്. സോ ഇതുപോലുള്ള ഒരുപാട് അഫോർഡബിൾ ആയിട്ടുള്ള കളക്ഷൻസിൻ്റെ പുതിയ പുതിയ സ്റ്റോക്സ് വരുമ്പോൾ നമ്മൾ വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. സോ പുതിയ പുതിയ അപ്ഡേറ്റ്സും സ്റ്റോക്സൊക്കെ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടിപൊളി നല്ല കോട്ടണിൽ വരുന്ന ടോപ്സാണ് വരുന്നത്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. സോ ഇഷ്ടമാവുകയാണെങ്കിൽ ഓർഡർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.